നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ തിരുമല വലിയവിള വഴി വട്ടിയൂർക്കാവിലേക്ക് പോവുകയാണെങ്കിൽ അജന്ത ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷൻ, അവിടെ എത്തുമ്പോൾ എന്തിനാ നമ്മൾ ഒളിച്ചു വയ്ക്കണേ? ഒരു നിമിഷം ഞാൻ ആലോചിക്കും, എന്നോട് സ്നേഹ ബഹുമാനങ്ങൾ മാത്രം പ്രകടിപ്പിച്ചിട്ടുള്ളൂ, എനിക്ക് എഴുതുന്നതിൻ്റെ കൂലി കൃത്യമായിട്ട് തന്നു, എന്നോടും സിന്ധുവിനോടും ഒരുപാട് കരുണ കാണിച്ചിട്ടുണ്ട്, സ്നേഹം കാണിച്ചിട്ടുണ്ട്. എൻ്റെ വീട് ഞാൻ വിറ്റ ആ പുതിയ വീട് വെച്ചപ്പോൾ പോലും ആ പാലുകാച്ചിന് CN കൃഷ്ണൻകുട്ടിയുമായിട്ട് കൃത്യമായിട്ട് ആ ചടങ്ങിൽ പങ്കെടുത്തു. മലയാളത്തിലെ ആണൊരുത്തൻ എന്ന് പറയാവുന്ന സിനിമാ പത്രപ്രവർത്തകൻ മധു വയ്പന ഈ അജന്ത ജംഗ്ഷനിലുള്ള ആ താഴേക്കുള്ള റോഡിലാണ് താമസിക്കുന്നത്. ഒന്ന് പോയി കാണണം, ഒന്ന് പോയി കാണണമെന്ന് എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല. അതെന്ത് പറ്റിയെന്ന് കേട്ടാൽ, അദ്ദേഹം സിനിമാ മംഗളത്തിൽ നിന്നൊക്കെ വിട്ട് വീട്ടിൽ മാത്രം ശരണം പ്രാപിക്കുകയും, അപ്പോൾ ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഭാര്യ അസിസ്റ്റന്റ് ലേബർ കമ്മീഷണറായിരുന്നു. വലിയ തുക, 5 അക്ക 6 അക്ക പെൻഷനൊക്കെ കാണുമല്ലോ. മകൻ അമേരിക്കയിലാണ്, ഒരു മകനേ ഉള്ളൂ. അപ്പൊ ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് അവരുടെ മകൻ്റെയോ ഭാര്യയുടെയോ പൈസ കൊണ്ട് ജീവിക്കുന്നതിലൊരു താല്പര്യക്കുറവുള്ള ആളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം വീട്ടിൽ അങ്ങ് ചടഞ്ഞുകൂടിയപ്പോഴാണ് സത്യത്തിൽ അദ്ദേഹം രോഗിയായി മാറി. ഗ്രാജുവലായിട്ട് അദ്ദേഹം മറവിയുടെ ലോകത്തേക്ക് പോയി. ഞാനൊരു തവണ ചെല്ലുമ്പോൾ അദ്ദേഹം എഴുതിയ ഒരു തൊടിയൻ പുസ്തകം എനിക്ക് എടുത്തു. ഞാൻ അതിൻ്റെ പേജുകൾ മറിക്കുമ്പോൾ ഓരോ ചാപ്റ്ററിൻ്റെ മുകളിൽ വെറുതെ പേന കൊണ്ട് ചുവപ്പ് മഷിയും കറുത്ത മഷിയൊക്കെ കൊണ്ട് എഴുതിയിരിക്കും. അങ്ങനെ സ്വയംവരം എന്നുള്ള പേജിലെത്തുമ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു കത്തെഴുതിയിരിക്കുന്നതാണ്. അടൂർ, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്ന് തുടങ്ങിയെന്ന് നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട്, എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ ലാൻഡ് നമ്പരും ഇദ്ദേഹത്തിൻ്റെ സെൽ നമ്പരും ഒക്കെ എഴുതി വെച്ചിരിക്കും. ഞാനത് മുഴുവൻ മറിച്ച് നോക്കിയപ്പോൾ എനിക്ക് പ്രയാസം തോന്നി. ഞാനാണെങ്കിൽ ഒരു പുസ്തകത്തിലോ ഒരു വാരികയിലോ പേന കൊണ്ട് തൊടാത്ത ഒരാളാണ്. ഈ പുസ്തകം മുഴുവൻ പേന കൊണ്ട് കുത്തി മറിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ഇതെന്ത് പറ്റി ഇദ്ദേഹത്തിനെന്ന് എനിക്ക് സംശയം തോന്നി. ഞാനതെല്ലാം മറിച്ച് നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ Santhivila, ഈ പുസ്തകം അടൂർ ഗോപാലകൃഷ്ണന്റെ കയ്യിലൊന്ന് കൊണ്ടു കൊടുക്കണം. ഞങ്ങട്ട് എന്തിന്? അല്ല, ഞാനും അടൂരുമായിട്ട് എത്ര കാലത്തെ ബന്ധമുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിനെ ഓർമ്മപ്പെടുത്താണ്. ഞങ്ങട്ട് എന്തിനാ അങ്ങനെ ഓർമ്മപ്പെടുത്തിയിട്ട് എന്താ ഗുണം? അദ്ദേഹത്തിന് നല്ല ഓർമ്മ കാണും താങ്കളെക്കുറിച്ച്, അത് പുസ്തകത്തിൽ കൂടെ എഴുതി കൊണ്ടു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, സാറേ ഈ പുസ്തകം മുഴുവൻ എല്ലാ ചാപ്റ്ററിലും സാറിങ്ങനെ ഓരോരുത്തരും എഴുതിയിരിക്കുന്നു, ഇത് കൊടുക്കണ്ട സാറേ. കൊടുക്കണ്ട അല്ലേ? ഞാൻ പറഞ്ഞു, ഏയ് ഇത് കൊടുക്കണ്ട, എന്നാൽ Shanthivila കയ്യിരിക്കട്ടെ. ആ പുസ്തകം എൻ്റെ കയ്യിലിരിക്കുകയാണ്, ഞാൻ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മൊത്തം വൃത്തികേടാക്കി കളഞ്ഞു പേന. ഞാൻ തിരിച്ച് മടങ്ങുമ്പോൾ എൻ്റെ മനസ്സ് പറയുകയായിരുന്നു, എവിടെയോ എന്തോ ഒരു താളപ്പിഴ മധുസാറിന് സംഭവിച്ചു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും ചെല്ലുന്നു. ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയ മധു എന്ന് മുകളിലേക്ക് നോക്കി പ്രമീള ചേച്ചി, അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ചു. മധു എന്നാണ് വിളിക്കുന്നത്. ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയ മധു. അല്പസമയം കഴിയുമ്പോൾ പടിക്കെട്ടിറങ്ങി വരികയാണ്. ഇങ്ങനെ വരുന്നത് മുഴുവൻ എന്നെ തന്നെ ഇങ്ങനെ നോക്കി വരിക. വന്നിരുന്നപ്പോൾ ചേച്ചി ചോദിച്ചു, ഇതാരാ? ഇങ്ങനെ ചിരിച്ചു. അല്ല പറയ്, ഇതാരാ? ഇത് Santhivila Dinesh. ആ, എന്നിട്ട് ചേച്ചി പറഞ്ഞു, ഇപ്പോൾ അല്പസ്വല്പം മറവിയുടെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, മറന്നു പോകുന്നു ഇടയ്ക്കിടയ്ക്ക് കാര്യം. ഒരുപാട് നേരം ഞാൻ മധുസാറുമായിട്ടിരുന്ന് അന്ന് സംസാരിച്ചു. ഞാൻ പോകാനായിട്ട് എണീറ്റ് പറഞ്ഞു, ഇരിക്കും എന്നിട്ട് സാറ് കയറി മേളിലേക്ക് പോയി. കുറേ കഴിഞ്ഞ് വരുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമാ പത്രപ്രവർത്തന കാലം തുടങ്ങുന്ന കാലത്തുള്ള ഒരു വലിയ ആൽബം അതിങ്ങനെ കഷത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കയ്യിൽ രണ്ട് പോളിത്തീൻ കവർ നിറച്ചെന്തൊക്കെയോ കുത്തിഞ്ഞെരിക്കൊക്കെ വെച്ചിരിക്കുന്നു. നേരെ കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ വെച്ചു. എന്നോട് പറഞ്ഞു, 10-50 വർഷക്കാലം ഞാൻ ഇതുപോലെ സൂക്ഷിച്ചിരുന്ന റെക്കോർഡുകളാണ് സിനിമയുടെ. ഈ പേപ്പറുകളെല്ലാം ഇനി ഇരിക്കേണ്ടത് അതിന് അർഹതപ്പെട്ടത് നിങ്ങളാണ്, ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. ഇതാ ഈ ആൽബവും. ഞാൻ അതിശയപ്പെട്ടു. ഈ ആൽബത്തിൽ മുഴുവൻ ശത്രുഘ്ൻ സിൻഹയോടൊപ്പം നിൽക്കുന്ന, ജയഭാരതിയോടൊപ്പം ജയബാദുരിയോടൊപ്പം നിൽക്കുന്നത്, യേശുദാസിനോടൊപ്പം നിൽക്കുന്നത്, മൃണാൾ സെന്റെ കൂടെ നിൽക്കുന്നത് ഒക്കെയാണ് സ്റ്റില്ലുകൾ. ഒരു 10 കോടി രൂപ ലോട്ടറി അടിച്ചാൽ എനിക്ക് ഈ സന്തോഷം ഉണ്ടാവില്ല. വിജയശ്രീ മരിച്ച് മദ്രാസ് ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലെ മൊസൈക്ക് തറയിൽ കിടക്കുന്നത് ഒക്കെ ഉണ്ട് അതിൽ. ഞാനിതെല്ലാം കൂടി ഒരു ലോട്ടറി അടിച്ചതിനേക്കാൾ സന്തോഷത്തോടെ കൊണ്ടുപോകും. വീണ്ടും ഞാൻ പോകുമ്പോൾ സിന്ധു എൻ്റെ കൂടെ വന്നു. ഞാൻ സിന്ധുവായിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമായപ്പോൾ, മകൻ അമേരിക്കയിലായപ്പോൾ ഈ അസിസ്റ്റന്റ് ലേബർ കമ്മീഷണറായിരുന്ന ഭാര്യയും ഭർത്താവും എങ്ങനെയെന്ന് ചോദിച്ചാൽ ആഹാരത്തിൽ വളരെ പിന്നോക്കമുള്ളവരാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ മതി, ഓരോ ജ്യൂസോ ഒരു കഷ്ണം ആപ്പിളോ ഒക്കെ മതി, അല്ലാതെ ചോറ് തന്നെ കഴിക്കണമെന്ന് എന്നെ പോലെ ഒന്നും വാശിയില്ലാത്തവരാണ്. എന്നാൽ നല്ല ആഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യും. പക്ഷേ ഈ രണ്ടു പേർക്കായിട്ട് വയ്ക്കാനൊരു മടി. ജോലിക്ക് ആൾ വരുന്നുണ്ട്, അവർ വീട് തൂത്ത് തുടച്ചിട്ട് അവരങ്ങ് പോകും.
അപ്പോൾ സിന്ധു അന്ന് അവസാനമായി ഞങ്ങൾ ആ വീട്ടിൽ പോകുമ്പോൾ എന്തോ ഉള്ളി തീയലോ അവിയലോ അങ്ങനെ എന്തോ രണ്ട് കറി, ചക്ക പുഴുക്ക്, ഇതൊക്കെ കൊണ്ടാണ് പോയത്. പാത്രത്തിൽ അതൊക്കെ ആക്കിയാണ് സിന്ധു കൂടെ വന്നത്. ചേച്ചി അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് വാങ്ങിയോടെ വെച്ചു. അപ്പോൾ എന്നിട്ട് ഈ ആഹാരകാര്യമൊക്കെ സിന്ധു സംസാരിച്ചപ്പോൾ അവർ രണ്ടുപേരും മാറിയിരുന്നാണ് സംസാരിച്ചത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആഹാരം രണ്ടുപേർക്കായിട്ട് വയ്ക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ചേച്ചി പറഞ്ഞു. അപ്പോൾ തന്നെ സിന്ധു ഒരാളെ വിളിച്ച് കണക്ട് ചെയ്ത് കൊടുത്തു. അപ്പം നമുക്ക് അര കിലോ ചോറ് വേണമെങ്കിൽ അര കിലോ ചോറ് എത്തിക്കും. ആ ചോറ് തന്നെ ചമ്പാവരി ചോറ് വേണോ വെള്ളച്ചോറ് വേണമെന്ന് പറഞ്ഞാൽ അതെത്തിക്കും. ഒരു 250 മില്ലി രസം വേണമെന്ന് പറഞ്ഞാൽ അതെത്തിക്കും. 150 ഗ്രാം തോരൻ വേണമെന്ന് പറഞ്ഞാൽ അതെത്തിക്കും. എന്ത് നമ്മൾ വിളിച്ചു പറയുമോ അത് നമ്മുടെ സ്പോട്ടിൽ കൊണ്ടുതരുന്ന ഒരാളിനെ ഏർപ്പാടാക്കി കൊടുത്തു. ചേച്ചി ഇനി ചോറൊന്നും വയ്ക്കട്ടെ ചേച്ചി, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അദ്ദേഹം കൊണ്ടുതരുമെന്ന്. അങ്ങനെ വർഷങ്ങളോളം അവരാണ് കൊണ്ട് കൊടുത്തിരുന്നത്. ഈ പാത്രങ്ങൾ ഞങ്ങൾ തിരിച്ചു പോലും എടുത്തില്ല. അടുത്ത തവണ വരുമ്പോൾ എടുക്കാം, എന്തെങ്കിലും ഒരു കറിയുമായിട്ട് വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞാണ് പോകുന്നത്. ഞാൻ മധു സാറിനെ അവസാനമായി കണ്ട ആ കാഴ്ച വെച്ചിട്ട് ഒരു എപ്പിസോഡ് ചെയ്തു. ആ എപ്പിസോഡ് നാളെ പോകുന്നതിൻ്റെ പരസ്യം ഇന്ന് രാത്രി ഞാൻ എല്ലാവർക്കും അയക്കുന്ന കൂട്ടത്തിൽ മധു സാറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ഫോണിലും അയച്ചു കൊടുത്തു. ഞാൻ പുറത്തെവിടെ പോയ സമയത്ത് രാത്രി ചേച്ചി സിന്ധുവിനെ വിളിച്ച് ആറഞ്ചം പുറഞ്ചം വഴക്ക് പറഞ്ഞു. ഒരാൾ സുഖമില്ലാതെ കിടക്കുമ്പോൾ അല്ല അയാളെപ്പറ്റി മോശം പറയാൻ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സിന്ധു പറഞ്ഞു, ചേച്ചി എന്താ പറയണേ, നാളെ നിങ്ങളുടെ അതിൽ വരുന്ന പ്രോഗ്രാം ഉണ്ടല്ലോ, ദയവ് ചെയ്ത് അത് കാണിക്കരുതെന്ന് പറയണം, എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ മധുവിനെ ദ്രോഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. എനിക്ക് തിരിച്ചു വന്നപ്പോൾ സിന്ധു എന്നോട് ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. നമ്മൾ വേറൊരു കവി എന്നോട് ചെയ്തതുപോലെയാണ്, നമ്മളൊരു അക്ഷരം കൊണ്ട് പോലും മധു വൈപ്പനെ നോവിക്കില്ല. കാരണം നട്ടെല്ലുയർത്തി ജീവിച്ച വ്യക്തിത്വമുള്ള ഒരു കഥാപാത്രമായിരുന്നു മധു സാർ. സിന്ധു ഞാൻ വന്നപ്പോൾ എന്നോട് ഈ വിവരം പറഞ്ഞു. അപ്പോൾ വേറൊരു എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു നമ്പറിൽ നിന്നും കുറേ വിളിച്ചിരിക്കുന്നു. ഞാൻ അതെടുത്തില്ല. എനിക്ക് തോന്നി ഇതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. പിറ്റേ ദിവസം നമ്മുടെ പ്രോഗ്രാം, മധു വൈപ്പനെ കുറിച്ചുള്ള ആ പ്രോഗ്രാം ഏറിപ്പോയി. ഏറിപ്പോയി കഴിഞ്ഞപ്പോൾ തലേ ദിവസം രാത്രി ഒരുപാട് തവണ വിളിച്ച നമ്പർ വീണ്ടും വിളിക്കുന്നു. ഞാൻ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ മധു വൈപ്പനയുടെ ഭാര്യയുടെ സഹോദരനാണ്. ഞാൻ പറഞ്ഞു, പറയൂ. ഞാനിന്നലെ ഒരുപാട് തവണ വിളിച്ചു, താങ്കൾ എടുത്തില്ല. താങ്കൾ എടുക്കാത്ത നന്നായി. ഇന്നലെ എടുത്തിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിച്ച് തെറ്റിയെന്നെ. ഞങ്ങൾക്ക് എന്ത് പറ്റി? അല്ല, ഇന്നലെ പ്രമീള വിളിച്ചിട്ട് നിങ്ങൾ മധുവിനെ കുറിച്ച് വളരെ മോശമായ ഒരു എപ്പിസോഡ് ചെയ്യുന്നു എന്നുള്ള വിവരം അറിയിച്ചപ്പോഴാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. പക്ഷെ നിങ്ങൾ എടുത്തില്ല. ഇന്ന് രാവിലെ ഞാൻ ആ പ്രോഗ്രാം കണ്ടു. ദിനേശ്, വെരി സോറി, ദിനേശിനെ തെറ്റിദ്ധരിച്ചതിന് ഞാൻ സോറി പറയുന്നു. ദിനേശെ, മധു വൈപ്പിനെ കുറിച്ച് അധികം പേര് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. എത്ര കാര്യമായിട്ടാണ് നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായി ദിനേശ്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പോൾ പ്രമീള തെറ്റിദ്ധരിച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് ഞാൻ വിട്ടു. പക്ഷെ അതിനുശേഷം മധുസാറിനെ കാണാനോ ആ വീട്ടിൽ പോകാനോ ഞാനോ സിന്ധു തയ്യാറായിട്ടില്ല. കാരണം അത് വേണ്ടാന്ന് വെച്ചു. കാരണം എന്നെ മനസ്സിലാക്കാത്തതുകൊണ്ടാണല്ലോ ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞു.
മധു സാറ് ഇന്നലെ ഈ ലോകം വിട്ടുപോയി. നാന എന്ന് പറഞ്ഞ സിനിമാ വാരികയുടെ ആദ്യത്തെ മദ്രാസ് ലേഖകനാണ്. നാനയുടെ പത്രാധിപരായിരുന്നു. ബംഗാളിൽ നിന്ന് കേരള ശബ്ദത്തിനടക്കം എഴുതിയിരുന്ന ആളാണ്. സാഹിത്യ അക്കാദമിയിൽ വർക്ക് ചെയ്ത ആളാണ്. സിനിമാ മംഗളം തുടങ്ങിയത് മുതൽ 14 വർഷം അതിൻ്റെ എഡിറ്ററായി. പക്ഷേ ഇന്നലെ കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളിലൊക്കെ ഒരു സ്റ്റാമ്പ് സൈസിൽ ഒരു കോളം വാർത്തയിൽ ഒതുക്കിക്കളഞ്ഞു മധു. അപ്പൊ അതിലെ ഒരു വിവരം പറഞ്ഞത്, അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ അമേരിക്കയിലാണല്ലോ, അതുകൊണ്ടായിരിക്കാം വൈകുന്നേരം 4 മണിക്ക് ശാന്തി കവാടത്തിൽ അടക്കം എന്നെഴുതി. ഞാൻ ശാന്തി കവാടത്തിൽ ചെല്ലുമ്പോൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട് ആരൊക്കെയാണ് വന്നത്. മലയാള സിനിമയിൽ നിന്ന് ഒരൊറ്റ ആള്, മലയാള സിനിമ പത്രപ്രവർത്തന രംഗത്തുനിന്ന് ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് ആ മനുഷ്യനടക്കം. കഷ്ടമായിപ്പോയി എന്ന് ഞാൻ പറയും. മധു വയ്പന എന്ന് പറഞ്ഞ ഞാൻ ഗുരുനാഥനായി കാണുന്ന എൻ്റെ നട്ടലുറപ്പും മുഖത്ത് നോക്കി ഏത് കൊടികെട്ടവനോട് സംസാരിക്കുന്നതും മധു വൈപ്പനയിൽ നിന്ന് പഠിച്ചതാണെന്ന് ഞാൻ പറയും. ഞാനൊരിക്കലും ഒരു ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റായിട്ട് പത്രപ്രവർത്തനം നടത്തിയിട്ടേ ഇല്ല. അത് മധുസാറിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. മധു വയ്പന എന്ന് പറയുന്ന നാനയുടെ ആദ്യത്തെ മദ്രാസ് ലേഖകൻ, അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ടാണ് ബാലചന്ദ്ര മേനോൻ ചെന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം നാനയുടെ എഡിറ്ററായി. അത് കഴിഞ്ഞ് അദ്ദേഹം രംഗം എന്ന് പറഞ്ഞ് ടാബ്ലോയിഡ് സൈസിൽ ബ്ലിറ്റ്സിൻ്റെയൊക്കെ വലിപ്പത്തിൽ ഒരു സിനിമ പ്രസിദ്ധീകരണം തുടങ്ങി. ഒരു വർഷം എന്താ കഴിഞ്ഞപ്പോൾ പൂട്ടിപ്പോയി. അത് കഴിഞ്ഞ് അദ്ദേഹം ചിത്രബന്ധു എന്ന് പറഞ്ഞൊരു സിനിമ വാരിക ദേശബന്ധുക്കാരുടെ പബ്ലിക്കേഷനിൽ പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞാണ് സിനിമ മംഗളം തുടങ്ങുമ്പോൾ അതിൻ്റെ സ്ഥാപക പത്രാധിപരായത്. 14 വർഷം അദ്ദേഹം സിനിമ മംഗളത്തിൻ്റെ പത്രാധിപരായിരുന്നു. മധുസാറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. മധുസാറിൻ്റെ സംഭവബഹുലമായ കഥയെന്ന് ഞാൻ പറയുന്നില്ല. മുമ്പ് പറഞ്ഞ ആ എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. MGRനെ പോലും, MGRനെ ആരും MGRെ വാദ്യാരി എന്നല്ലാതെ ആരെങ്കിലും വിളിക്കുമോ? തലവരെ എന്നല്ലാതെ വിളിക്കൂ? MGRൻ്റെ വീട്ടിൽ ലാൻഡ് ഫോണിൽ വിളിച്ചിട്ട് മിസ്റ്റർ MGRനൊന്ന് കൊടുക്കാമോ എന്ന് ചോദിച്ച ആദ്യത്തെ അവസാനത്തെ ആൾ ചിലപ്പോൾ മധുസാറായിരിക്കും. മറുവശത്ത് ഫോൺ എടുത്തത് MGR ആയിരുന്നു. അദ്ദേഹം വളരെ കൂളായിട്ട് മലയാളത്തിൽ ചോദിച്ചു, നിങ്ങളാരാ? അല്ല, ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഒരു സിനിമാ വാരികയുടെ പത്രപ്രവർത്തകരാണ്. MGRനെ ഒന്ന് കാണണം, അതിന് അപ്പോയിൻമെന്റ് ചോദിക്കാനാണ്. ഒന്ന് MGRന് കൊടുക്കാമോ? മറുവശത്തുനിന്ന്, ആ ഞാൻ MGRാ സംസാരിക്കുന്നത്. അത് മധു സാർ പറയണമെന്ന് കേൾക്കാൻ. ആ ഞാൻ MGRാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോൾ കാണാൻ പറ്റും? നിങ്ങൾ എത്ര പേരുണ്ട്? നിങ്ങൾ 5 പേര്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, 12 മണിക്ക് എൻ്റെ എഗ്മോറിലെ ഓഫീസിൽ വരൂ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച്. ഒരു പേടിയും മടിയും ഇല്ലാതെ എഗ്മോറിൽ പോയി കണ്ട് MGRനെ ഇന്റർവ്യൂ ചെയ്ത ആളാണ് മധു സാർ. 2011 ഫെബ്രുവരി 5-ാം തീയതി ഞാൻ മധു സാറിനെ വീട്ടിൽ കാണുമ്പോൾ, 2011 ഫെബ്രുവരി 5-ാം തീയതി സസ്നേഹം മധുവൈപ്പന എന്നെഴുതി എനിക്ക് സ്നേഹപൂർവ്വം തന്ന ഒരു പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ പുസ്തകം. നാഷണൽ ബുക്ക് സ്റ്റാൾ NBS ആണ് അത് പുറത്തിറക്കിയത്. 140 രൂപ വിലയുള്ള 196 പേജുള്ള പുസ്തകമാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. സിനിമയ്ക്കകത്തുള്ള കഥകളെക്കുറിച്ചാണ്.
മദ്രാസിൽ അദ്ദേഹത്തിനെ കൊല്ലാൻ വരെ ചട്ടമ്പിമാർ നടന്നു. തിരുവനന്തപുരത്ത് നിന്ന് പോയ ഒരു നിർമ്മാതാവും അയാളുടെ ഗുണ്ടകളും കൊല്ലാൻ വരെ തയ്യാറെടുത്തിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇടിച്ചു കൊടുത്ത് ഇവിടെ പല്ലൊക്കെ പോയി ബ്ലഡൊക്കെ വന്ന അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടത്തെ അനുഭവിച്ചിട്ടുണ്ട് മധു സാർ. മദ്രാസിലെ സിനിമാ ചട്ടമ്പിമാർ കൊന്നുകളയാൻ പ്ലാനിട്ട് പലവട്ടം ചതിയിൽ പെടുത്താൻ നോക്കിയപ്പോൾ ദ്രോഹിക്കുന്നതിനപ്പുറം ഒന്നും ചെയ്യാനാകാതെ പോയ ആളാണ് മധു വയ്പന. അദ്ദേഹത്തെ ദേഹോപദ്രവമൊക്കെ ഏൽപ്പിക്കാൻ പറ്റി, പക്ഷേ കൊല്ലാൻ പറ്റിയില്ല. പല ദുർഘടഘട്ടത്തിലും മദ്രാസിലെ പല സിനിമ മുഴുവൻ മദ്രാസിലാണല്ലോ. സിനിമാ തമ്പ്രാക്കന്മാർ അവർക്കെതിരെ ധൈര്യപൂർവ്വം എഴുതിയ മധു വയ്പന എന്ന ധിക്കാരിയെ കൊല്ലുകയോ തല്ലുകയോ ചെയ്യട്ടെ എന്ന് കരുതി ഈ സിനിമാ തമ്പ്രാക്കന്മാർ മുഴുവൻ കണ്ണടച്ചു കളഞ്ഞു, ഇത് ഞങ്ങൾ അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ. അത് വമ്പന്മാര്, വമ്പൻ നിർമ്മാതാക്കളും വമ്പൻ സംവിധായകന്മാരും വമ്പൻ നടീനടന്മാരും കണ്ണടച്ചു കളഞ്ഞു. എവനെ കൊല്ലണേ കൊല്ലട്ടെ, നമുക്കെന്താ എന്നുള്ള രീതിയിൽ. ഈ തമ്പ്രാക്കന്മാരോടൊപ്പം സഹകരിക്കുന്നവനായിട്ടും നട്ടലുള്ള മധു വൈപ്പനയെ, ആളാണെന്ന് ഞാൻ പേര് പറയുന്നില്ല, എന്നോട് നിന്റെ ചാനൽ ഞാൻ പൂട്ടിക്കും എന്ന് പറഞ്ഞ ആൾ തിരുവനന്തപുരത്തുണ്ടല്ലോ. പക്ഷെ ആ മനുഷ്യൻ മധു വൈപ്പനെ പ്രൊട്ടക്ട് ചെയ്തു. നമ്മൾ പറയുമ്പോൾ എല്ലാം നമ്മൾ ശത്രുതയില്ലല്ലോ ആരോടും, എനിക്ക് നമ്മളുള്ള ഉള്ള പോലെ പറയണമല്ലോ. അപ്പോൾ വലിയ വലിയ തമ്പ്രാക്കന്മാരുമായിട്ടാണ് ഈ പറയുന്ന ഈ ക്ഷിപ്രകോപിയായ സിനിമാക്കാരൻ നടക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും മധു വൈപ്പനോട് കാണിക്കുന്നത് ശരിയല്ല, നീതികേടാണ് എന്ന് തോന്നിയതുകൊണ്ട് മധു വൈപ്പനെ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രൊട്ടക്ട് ചെയ്ത ആളാണ് ഈ പറഞ്ഞ ക്ഷിപ്രകോപി. ആ നന്ദി, ആ സ്നേഹം വൈപ്പന ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പരസ്യമാക്കി. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ആ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് ഈ അടുത്തിടെയും എൻ്റെ ചാനലിൽ ദേവരായ മാഷിൻ്റെ പ്രോഗ്രാമിൽ എന്താ പറയുക, സൈബർ ബുള്ളിങ് നടത്തി എന്ന് പറഞ്ഞ് ആ പ്രോഗ്രാമിനെ തൂക്കിയെടുത്ത് മാറ്റിയ ആ മനുഷ്യനാണ് വൈപ്പന ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. ഒരിക്കലും വന്ന വഴി മറക്കാത്ത ആളാണ് മധു വൈപ്പന എന്നുള്ളതിന് ഇതിനപ്പുറം തെളിവ് വേണ്ട. 1997 സിനിമാ മംഗളം ആരംഭിക്കുന്നു. അപ്പോൾ സിനിമാ മംഗളത്തിൻ്റെ ആദ്യത്തെ പത്രാധിപരായി 14 വർഷം അദ്ദേഹം സിനിമാ മംഗളത്തിൽ തുടർന്നു. മംഗളം തുടങ്ങിയ വാർത്താമംഗളം എന്ന് പറഞ്ഞ വാർത്താ വാരികയുടെ എഡിറ്ററായിരുന്നു. അവർ തന്നെ ടിക് ടിക് എന്ന് പറഞ്ഞൊരു ആക്ഷേപ വിനോദഹാസ്യ വീക്കിലി ഇറക്കി. അതിന് സ്ഥാപക പത്രാധിപർ. ഈ പത്രങ്ങളിൽ 3 പത്രങ്ങളിലുമായി 14 വർഷം കോട്ടയത്തെ മംഗളത്തിന്റെ ഓഫീസിൽ അനുഭവിച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാണാനായ വിശേഷങ്ങൾ വച്ചുകൊണ്ട് അമംഗളം എന്ന് പറഞ്ഞ് ഒരു പുസ്തകം എഴുതി. അമംഗളം വായിക്കണം, നമ്മൾ ഞെട്ടിപ്പോവും, ഇതൊക്കെ ഒരു പത്രസ്ഥാപനത്തിൽ നടക്കുമോ? 280 പേജുകളിൽ 220 രൂപയ്ക്ക് ഇൻസൈറ്റ് പബ്ലിക്ക എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണശാലയാണ് അമംഗളം എന്ന പുസ്തകം റിലീസ് ചെയ്തത്. അമംഗളം.
ഇതിൽ പറയുന്ന പല കാര്യങ്ങൾക്കും സാക്ഷിയായ ദിനേശിന് സ്നേഹപൂർവ്വം എന്നെഴുതി 2002 ഫെബ്രുവരി 16-ാം തീയതി ഒപ്പിട്ട് എനിക്കൊരു കോപ്പി തന്നു അമംഗളത്തിൻ്റെ. ഇതിൽ പറയുന്ന പല കാര്യങ്ങൾക്കും സാക്ഷിയായ ദിനേശിന് സ്നേഹപൂർവ്വം മധു വയ്പന എന്നെഴുതിയ ഒപ്പിട്ടാണ് തന്നത്. ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് മംഗളം പ്രസിദ്ധീകരണങ്ങളുടെ ഏറ്റവും വലിയ വിതരണക്കാരനായിരുന്ന തൃശ്ശൂർ സ്വദേശി ആന്റണി നെല്ലിക്കുന്നിനാണ്. ഈ പുസ്തകത്തിന്റെ അവസാനത്തെ പേജിലെത്തുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പെൻസിൽ കൊണ്ട് അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ ഒരു സാധനം എഴുതിയിട്ടുണ്ട്. എനിക്കെതിരെ ഗുണ്ടാ ഭീഷണിയുണ്ട്. അങ്ങനെ സംഭവിച്ച അതിന് പിന്നിൽ മംഗളം മാനേജ്മെന്റും അവരുടെ തിരുവനന്തപുരം ഓഫീസിലെ ഡേഷും കോട്ടയം ഓഫീസിലെ ഡേഷും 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 ആയിരിക്കും. 4 പേരെ പേരാണ് പറഞ്ഞത്. മാനേജ്മെന്റും ഈ 4 പേരുമായിരിക്കും. 12/2/2012 എഴുതി ഒപ്പിട്ട് 16/2/2012 ഈ പുസ്തകം എനിക്ക് തന്നത്. ഈ പുസ്തകം പല ആവർത്തി ഞാൻ ആ പേജ് വായിച്ചു. അവസാന പേജിൽ പെൻസിൽ കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ ഈ വിവരം തിരുവനന്തപുരത്തുള്ള ഒരു സംവിധായകനോട് പറഞ്ഞു. വേണമെങ്കിൽ എൻ്റെ ഗുരുനാഥൻ എന്ന് പറയാം. ഈ സംവിധായകനും മംഗളത്തിൻ്റെ തിരുവനന്തപുരത്തെ തലപ്പത്തിരിക്കുന്ന ആളും വൈകുന്നേരം ശ്രീമൂലം ക്ലബിൽ കഴിക്കാൻ പോകുന്ന ശീലമാണ്. അതുപോലെ കഴിക്കാൻ പോയ സ്ഥലത്ത് വെച്ച്, ഏയ് ആ മധുവൈപ്പൻ ഒരു പുസ്തകം ഇറക്കിയല്ലോ, അമംഗളം എന്നുകൊണ്ട് മംഗളത്തിനകത്തോളം നടന്ന സംഭവം. ആ പുസ്തകത്തിന്റെ അവസാന പേജിൽ പെൻസിൽ കൊണ്ടൊരു സാധനം, ഒരു കത്തെഴുതിയിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ പേരുണ്ട്, ദിനേശനാണ് ആ പുസ്തകം കൊടുത്തിരിക്കുന്നത്. എന്തെങ്കിലും മധുവൈപ്പനെ വേറെ ആരെങ്കിലും അപകടത്തിൽപ്പെടുത്തിയാലും താനകത്താവും എന്ന് പറഞ്ഞു കൊടുത്തു ഇദ്ദേഹം. അപ്പൊ എന്റെയും വേണ്ടപ്പെട്ട ആളാണ് ഈ മംഗളത്തിലുള്ളത്. അദ്ദേഹം അവിടെ എന്നെ വിളിച്ചു, ദിനേശേ, മധു സാറ് അമംഗളത്തിന്റെ കോപ്പി തന്നോ? ഞാൻ പറഞ്ഞു തന്നു. അതില് അവസാന പുറത്ത് എന്തോ എഴുതി തന്നു. ഞാൻ പറഞ്ഞു, ആ എഴുതി തന്നു, ഒരു മരണമൊഴി പോലെ ഒരു സാധനം എഴുതി തന്നു. ദിനേശ്, ആ പുസ്തകം എനിക്ക് തരണ്ട, എനിക്കൊന്ന് കാണിക്കാമോ, എന്നെ ഒന്ന് കാണിക്കാമോ? ഞാൻ പറഞ്ഞു, കാണിക്കുകയില്ല, ഞാൻ താങ്കളെ കാണിക്കുകയില്ല, ഇത് ലോകത്ത് ആരെയും കാണിക്കില്ല, ഞാൻ അത് നിധി പോലെ ലോക്ക് ചെയ്ത് വെക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തില്ല. അദ്ദേഹം മംഗളത്തിൽ നിന്നും പടിയിറങ്ങി. ഭാര്യ അസിസ്റ്റന്റ് ലേബർ കമ്മീഷണറായിരുന്നു. അസിസ്റ്റന്റ് ലേബർ കമ്മീഷണർ എന്ന് പറയുമ്പോൾ ഉള്ള പവർ ആലോചിച്ചു. എന്നിട്ട് പോലും 14 വർഷം പത്രാധിപരായി പ്രവർത്തിച്ച് പിരിയുമ്പോൾ കൊടുക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും മംഗളത്തിൽ നിന്ന് അദ്ദേഹത്തിന് കൊടുത്തില്ല.
പകരം അമംഗളങ്ങൾ എന്ന് പറഞ്ഞ് മംഗളം പത്ര സ്ഥാപനത്തിനെതിരെ എഴുതി പുസ്തകം ഇറക്കിയല്ലോ, അതിൻ്റെ ലാഭത്തിൽ നിന്ന് എടുത്തോട്ടെ എന്ന് മാനേജ്മെന്റ് പറഞ്ഞു. എനിക്കാണെങ്കിൽ സത്യത്തിൽ ഞാനാണെങ്കിൽ പോയി വേണമെങ്കിൽ സംസാരിച്ചേനെ. കാരണം എനിക്ക് അതിൻ്റെ മാനേജ്മെന്റിലെ മൂത്ത രണ്ടുപേരെയും അല്ല മൂന്ന് പേരെ പറയാം, മൂന്ന് പേരെ എനിക്ക് വലിയ നല്ല പരിചയമുള്ളവരാണ്. അങ്ങനെ ചെയ്യരുത്, മധു സാറിന് ആ പൈസ കൊടുക്കണമെന്നൊക്കെ പറയായിരുന്നു. പക്ഷെ പൈസ അല്ല മധു വൈപ്പനയുടെ ജീവിത ലക്ഷ്യം. നട്ടെല്ല് വളയാതെ ജീവിക്കണം, അത് മാത്രമേ ഉള്ളൂ. അദ്ദേഹം അവരാ പൈസ കൊടുത്തില്ല. അപ്പോൾ ഈ പറയുന്ന അസിസ്റ്റന്റ് ലേബർ കമ്മീഷണർ വിചാരിച്ചാൽ ഉരുക്കാനൊക്കെ പറ്റും. പക്ഷേ ലേബർ കമ്മീഷണറായ ഭാര്യയെ ഈ പ്രശ്നത്തിൽ ഇടപെടുത്തിച്ചില്ല വൈപ്പന. ആ കാശ് അവന്മാർ എടുത്തോട്ടെ എന്ന് പരിഹസിച്ച് തള്ളി അദ്ദേഹം. വൈപ്പന മരിച്ചതറിഞ്ഞ് ഇന്നലെ ശാന്തി കവാടത്തിൽ മംഗളത്തിനെ റെപ്രസെന്റ് ചെയ്ത് 3 പേര് വന്നു. ഒരു ഫോട്ടോഗ്രാഫറും 2 സ്റ്റാഫ്, ഒരു റീത്തുമായിട്ട്. അവർ വരുന്നതിന് 2 മിനിറ്റിന് മുമ്പ് വൈപ്പനയുടെ ചേതനേറ്റ ശരീരം ഇലക്ട്രിക് ചൂള കെട്ടിപ്പിടിച്ച് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ആ റീത്ത് വയ്ക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് നട്ടെല്ലുള്ള പത്രപ്രവർത്തകനായി ജീവിച്ച ആണൊരുത്തനെ ശാന്തി കവാടത്തിലെ ഇലക്ട്രിക് ചൂള കെട്ടിപ്പിടിക്കുമ്പോൾ മംഗളങ്കാർ അദ്ദേഹത്തോട് ചെയ്ത നന്ദികേടിന് മരിച്ചിട്ടും അദ്ദേഹം വഴങ്ങിയില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ആ റീത്ത് വയ്ക്കാനുള്ള അവസരം കിട്ടിയില്ല, അതിനു മുമ്പേ അതിനകത്ത് പോയി കഴിഞ്ഞു. 2 മിനിറ്റ് മുമ്പ് വന്നിരുന്നെങ്കിൽ അവർക്ക് വച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ഇടാമായിരുന്നു. ഞങ്ങളിതാ സിനിമാമംഗളത്തിന്റെ സ്ഥാപക പത്രാധിപരെ അവസാനമായി ചെന്ന് കണ്ട് മംഗളം ഗ്രൂപ്പ് റീത്ത് വെച്ചു എന്നൊക്കെ ഇടായിരുന്നു. പക്ഷെ നടന്നില്ല. വൈപ്പനെ പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹം ഒരു കുറിയും ഒരു അമ്പലത്തിലെയും ഒരു ചിഹ്നവും ഇട്ട് നടക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. ഒരു ഭക്തി കേന്ദ്രത്തിലും അദ്ദേഹമോ അദ്ദേഹത്തിന്റെ ഭാര്യയോ പോകുന്നതും എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞിരുന്നത്, ഞാൻ മരിച്ചാൽ ശാന്തി കവാടത്തിൽ ഇലക്ട്രിക് ചൂളയിൽ, അല്ലാതെ വിറവിൽ വെച്ച് എന്നെ പൊഴിച്ചു കളയരുത്, ഇലക്ട്രിക് ചൂളയിൽ തന്നെ കത്തിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. മരിച്ചു കഴിഞ്ഞാൽ റീത്ത് വയ്ക്കല്, കള്ള അനുശോചനം കൂടല്, പാക്കിരി ഇടല്, കുടം ഉടയ്ക്കല് ഒന്നും ചെയ്യരുതെന്നും അദ്ദേഹം പറഞ്ഞു. വീട്ടിൽ നിന്ന് ബോഡി എടുത്തോണ്ടെന്ന് നേരെ ഇലക്ട്രിക് ചൂളയിൽ കയറ്റി അങ്ങ് കത്തിച്ചും കളഞ്ഞു. അല്ലാതെ അതിൻ്റെ അസ്ഥി കഷ്ണം എടുത്ത് പൂജയ്ക്ക് കൊണ്ടുപോകാനോ ബലിയിടാനോ ഒരു കാര്യത്തിനും പോയില്ല. അപ്പൊ മകൻ ദീപക്കും ഭാര്യയും 2 കുട്ടികളും അമേരിക്കയിലാണ് വർഷങ്ങളായിട്ട്. കല്യാണം കഴിഞ്ഞ ഉടനെ പോയതാണ്. മിടുക്കനായ ചെറുപ്പക്കാരനാണ് ദീപക്. കൊറോണ കാലത്തിന് മുൻപ് വരെ ഇടയ്ക്കിടെ വൈപ്പനയും ഭാര്യയുമായിട്ട് പട്ടിക്കാവിലെ വീട് പൂട്ടിയിട്ടിട്ട് അമേരിക്കയിലേക്ക് പോകുമായിരുന്നു. യൂണിവേഴ്സൽ സ്റ്റുഡിയോ അടക്കം അമേരിക്കയിൽ എവിടെയെല്ലാം കാണാമോ അതെല്ലാം പോയി രണ്ടുപേരും കൂടെ കണ്ടു. എന്നിട്ടൊരു 4-5 മാസം കഴിയുമ്പോൾ തിരിച്ചു പോയി. കഴിഞ്ഞ 4-5 വർഷമായി മറവിയുടെ ലോകത്ത് ആയ ശേഷമാണ് അദ്ദേഹം ഈ യാത്ര അവസാനിപ്പിച്ചത്.
ഇന്ന് ശാന്തി കവാടത്തിൽ വെച്ച് മകൻ ദീപകിനെ കണ്ടു ഞാൻ വർഷങ്ങൾക്ക് ശേഷം. എപ്പോൾ വന്നു എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നായിരുന്നു മറുപടി. അയാളിവിടെ ഉണ്ടായിരുന്നു. അതാണ് ആ മനുഷ്യന്റെ വലിയ മനസ്സ് നമ്മൾ മനസ്സിലാക്കുക. ഭാര്യയുടെ ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് ദിവസങ്ങളോളമായി ദീപക് എത്തിയിട്ട് ഡിസംബർ 9-ാം തീയതി തിരിച്ചു പോകും. അച്ഛന് സുഖമില്ലാതായപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. റിക്കവറി ചെയ്ത് വരും എന്നാണ് കരുതിയത്. പക്ഷേ പോയി എന്നായിരുന്നു ദീപകിന്റെ ഉത്തരം. അവിടെയും നല്ലവനായ വൈപ്പനയുടെ പക്ഷത്തു നിന്നും വിധി എന്ന് പറയാം. മരണവിവരം അറിഞ്ഞ് അമേരിക്കയിൽ നിന്നും പുറപ്പെട്ടു വന്നിരുന്നെങ്കിൽ ഒന്നുകിൽ ദീപക് വരുന്നതിന് മുമ്പേ അദ്ദേഹത്തെ ദഹിപ്പിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ 2-3 ദിവസം ഫ്രീസറിൽ മരവിച്ച് കിടക്കേണ്ട ഗതികേട് വന്നേനെ വൈപ്പനയ്ക്ക്. പക്ഷെ അതുപോലും ഉണ്ടായില്ല. മകനുള്ളപ്പോൾ തന്നെ ആശുപത്രി കൊണ്ടുപോവുകയും മകനുള്ളപ്പോൾ തന്നെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. നല്ല മനസ്സിന്റെ ഉടമയായതിനാൽ അതുണ്ടായില്ല. മകനുണ്ടായല്ലോ അവിടെ. മരണവിവരം അറിയിക്കാൻ അമ്മ പലവട്ടം ശ്രമിച്ചു. ചേട്ടന്റെ നമ്പർ അമ്മയുടെ കയ്യിലില്ലാതെ പോയി എന്നാണ് ദീപക് എന്നോട് പറഞ്ഞത്. അപ്പം ഞാനതിന് മറുപടിയൊന്നും പറയാൻ പോയില്ല. എന്നെ ഇങ്ങനെ വിളിച്ച്, എൻ്റെ സിന്ധുവിനെ വിളിച്ച് വഴക്ക് പറഞ്ഞൊന്നും ഞാൻ ദീപക്കിനോട് പറയാൻ പോയില്ല. നാന എന്ന സിനിമാ വാരികയുടെ തുടക്കം മുതലുള്ള മദ്രാസ് ലേഖകൻ, പിന്നെ നാനയുടെ എഡിറ്റർ, കേരള ശബ്ദത്തിന്റെ മദ്രാസ് സിറ്റി എഡിറ്റർ, സ്വന്തമായി രംഗം എന്ന ഞാൻ നേരത്തെ പറഞ്ഞ ടാബ്ലോയിഡ് സൈസിലുള്ള ദ്വൈവാരിക തുടങ്ങി. കേരള സാഹിത്യ അക്കാദമിയിൽ സാഹിത്യലോകം, സാഹിത്യ ചക്രവാളം എന്ന് പറഞ്ഞ 2 പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പത്രാധിപരായി. പാലയിലെ വൈപ്പന കുടുംബത്തിൽ ജനിച്ച് നിയമവിദ്യാഭ്യാസം LLB കഴിഞ്ഞിട്ട് കൽക്കത്തയിൽ കുടുംബ ബിസിനസ്സിന് വേണ്ടിയാണ് അദ്ദേഹം പോയത്. അല്ലാതെ അദ്ദേഹം സിനിമയിൽ വരണം, പത്രക്കാരനാവണം എന്നൊന്നും വിചാരിച്ച ആളല്ല. വക്കീലായ ശേഷം അവരുടെ വൈപ്പന കുടുംബത്തിന്റെ ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് കൽക്കട്ടയ്ക്ക് പോയത്. കൽക്കട്ടയിൽ കഴിഞ്ഞ 5 വർഷക്കാലം കേരള ശബ്ദത്തിൽ ബംഗാൾ രാഷ്ട്രീയവും സിനിരമയിൽ ബംഗാളി സിനിമ റിപ്പോർട്ടറും ഹോളിവുഡ് സിനിമാ നിരൂപണങ്ങളും കുങ്കുമത്തില് ഉത്തരേന്ത്യൻ യാത്രാ വിവരണങ്ങളും എഴുതിക്കൊണ്ടാണ് മധു വൈപ്പന എന്ന് പറഞ്ഞ മനുഷ്യൻ പത്രപ്രവർത്തകനായി മാറിയത്.